Gabri and Jasmine നമ്മുടെ പാലക്കാടൻ മണ്ണിൽ ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും അവരെ ഒരു വലിയ കയ്യടിയോടെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. Give them a big round of applause, guys. Showroom വിസിറ്റിന് ശേഷം അവരിവിടെ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്. ഷോറൂമിലേക്ക് മീഡിയ മാത്രം എത്തിച്ചേ കയറിയാൽ മതി. ബാക്കിയുള്ളവർ ഓഡിയൻസ് നിങ്ങൾക്ക് ഷോറൂം വിസിറ്റിന് ശേഷം അവർ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്. Audience, please wait for some time.
എല്ലാവർക്കും നമസ്കാരം.
Jasmine,
Showroom വിസിറ്റിന് ശേഷം അവർ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്.
Jasmine, Jasmine, hello.
Hello.
Hi Gabri, happy അല്ലേ?
ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവരും വന്നല്ലേ? Thank you so much.
ഞെട്ടിയോ എല്ലാരും? ഞെട്ടിയാ?
താഴത്തേക്ക് കാണിച്ച എന്റെ മുട്ടടിക്കണം.
ഞങ്ങൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇവൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങളൊന്ന്
ഹലോ,
ആ കാണാം.
കാണാനോ? ആരാണ് ഹസ്ബൻഡ്? എവിടെയാണ്? ഓക്കെ ചേട്ടാ, ഇനി ഒന്ന് സൈഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കടയൊക്കെ ഒന്ന് കാണാമായിരുന്നു.
ഓക്കെ ഓക്കെ, എല്ലാവരും വൈഡാവൂ, ഒന്ന് വൈഡാവൂ.
എനിക്കതൊക്കെ തന്നെ. അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്.
ഹലോ,
ഏഹ് ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാൻ നേരത്ത് ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉ- ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ. Okay okay.
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലേ? അവിടെ കുറെ ആളുകളുണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടിയൊരു ചാൻസ് ആണ്. പാലക്കാട്ടുകാർക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?
ജാസ്മിൻ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഉദ്ഘാടനം, ഫസ്റ്റ് inaugaration.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ഇത്രയും ക്രൗഡ് പ്രതീക്ഷ.
നമുക്കൊരാൾ വന്നിട്ടുണ്ട്.
ഹായ്, ഭയങ്കര ഫാനാണ്.
ഹായ്. ഓ, thank you മോളെ.
എപ്പോഴും ബിഗ് ബോസ് കാണാറുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ വെയിറ്റ് ചെയ്യും, ജാസ്മിൻ്റെ ഗബ്രീൻ്റെ ഒക്കെ ആ ഒരു കോംബോവും അതൊക്കെ കാണാൻ. ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗബ്രീൻ്റെ ആ വോയിസ് അടിപൊളിയാണ്, ആ രീതി ടോക്ക് ചെയ്യണത് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫാമിലിക്ക് വന്നപ്പോൾ ജാസ്മിന് ഇത്താത്ത എന്തായിരുന്നു ഫീൽ?
സന്തോഷം. നമുക്ക് ആരും ഇല്ലാതെ നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കത്. ഇവനില്ല, ആഹ് എല്ലാവരും പോയി നിന്ന ഞാൻ മൊത്തത്തിൽ തകർന്നു നിന്നൊരു സിറ്റുവേഷനിലാണ് ഫാമിലി വന്നത്.
നീ ആരെ തൊട്ടിരിക്കണേ?
അപ്പൊ എനിക്ക് എന്താ പറയാ, ആഹ് ആഹ് ഒരു രണ്ട് ശതമാനം ചാർജ് നിന്ന ഒരാള് നൂറ് ശതമാനം ചാർജിലെത്തിയ ഒരു ഫീലായിരുന്നു എനിക്ക് ഫാമിലി വന്നപ്പോ.
മതി മതി മതി. ഓക്കെ, മഴ മഴ.
ചേടാ,
എവിടെ കണ്ട പരിചയം ആരാ? ആ മതി മതി മതി, ഇറങ്ങ ഇറങ്ങ. ആ ആ ഓക്കെ. ആ ആ വണ്ടി വണ്ടി കേട്ടിട്ട്.
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ജാസ്മിൻ താത്ത ജിൻഡോ കാക്കാന്റെ പാട്ട് പാടുമോ?
ആ പാട്ട് അതവര് റീമിക്സ് ചെയ്ത് ഉണ്ടാക്കിയല്ലേ? ജിൻഡോ കാക്കാന്ന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം, ജിൻഡോ കാക്കാ. കാക്കാ. അയ്യോ, എനിക്ക് എനിക്ക് പാടാറില്ല. ഇവൻ ഇവൻ പാടും അടിപൊളിയായിട്ട് ഒരു പാട്ട്.